പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
കുടുംബശ്രീയുടെ യുവനിരയായ ഓക്സിലറി ഗ്രൂപ്പിലെ അംഗങ്ങളുടെ സംഗമമായ ഓക്സോമീറ്റ് 2023 വരവൂർ CDS-ന്റെ നേതൃത്വത്തിൽ വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു.
സാമൂഹിക, സാമ്പത്തിക, വൈജ്ഞാനിക മേഖലയിൽ ഉൾപ്പെടെ യുവതികളുടെ സമഗ്ര വികസനത്തിനുതകുന്ന വേദിയായി ഓക്സിലറി ഗ്രൂപ്പുകളെ മാറ്റുന്നതിനാണ് ഓക്സോമീറ്റ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. തിരികെ സ്കൂൾ ക്യാമ്പയിന്റെ മാതൃകയിൽ സംഘടിപ്പിച്ച ഓക്സോമീറ്റ് കുടുംബശ്രീ വൈസ് ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു. വികസന സ്ഥിരം സമിതി അധ്യക്ഷ പി കെ യശോദ, അംഗങ്ങളായ P S Pradeep, V K Sethumadhavan, member secretary M K Alfred, CDS മെമ്പർമാരായ നസീമ T A, Sheeba M A, Geetha C R, baby Chandran, block coordinator Greeshma A R, Smitha Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഓക്സിലറി അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത റിസോഴ്സ് പേഴ്സൺമാരാണ് ക്ലാസുകൾ എടുത്തത്. ക്രിസ്മസ് കേക്ക് മുറിച്ചും കലാപരിപാടികൾ അവതരിപ്പിച്ചും ഓക്സോമീറ്റ് വർണ്ണാഭമാക്കി.
ഈ ഓക്സിലറി ഗ്രൂപ്പിലെ മുഴുവൻ ഞാൻ ഇവരോട് പറഞ്ഞതിന് മൂന്ന് ക്ലാസ് പറഞ്ഞപ്പോൾ എനിക്ക് സംശയമായില്ലായിരുന്നോ, എല്ലാവരും വരുമോ? ആദ്യം വിചാരിച്ചു ഇത്തരം ക്ലാസ് സംഘടിപ്പിക്കുമ്പോൾ വരില്ല എന്നുള്ളൊരു സംശയം തോന്നി.
VCV news, Varavoor.